ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം തുടരുന്നു. ദശകം ഒമ്പത്, ശ്ലോകം ഒമ്പതും പത്തും, മലയാള വിവർത്തനം. അനന്തരം ആ ബ്രഹ്മദേവൻ നൂറ് ദിവ്യവർഷങ്ങളോളം തപസ്സു ചെയ്യുന്നവനായി മുന്നിലെത്തിലുമധികം തവശക്തിയെയും ബുദ്ധിശക്തിയെയും പ്രാപിച്ചിട്ട് പ്രളയജലത്തിൽ തനിക്കാധാരമായ താമരപ്പൂവ് വായുവിനാൽ ഇളകുന്നതായി കണ്ട് അങ്ങയുടെ മഹിമാതിശയത്താൽ വർദ്ധിച്ച വീര്യത്തോടു കൂടിയവനായി വായുവിനെയും ജലത്തെയും പാനം ചെയ്തതുപോൽ. പിന്നീട് ആ ബ്രഹ്മദേവൻ അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ ആ താമര മലർ കൊണ്ട് മൂന്ന് ലോകങ്ങളെയും നിർമ്മിച്ചിട്ട് പ്രജകളെ സൃഷ്ടിക്കുന്ന വിഷയത്തിൽ തന്നെ ഉദ്യുക്തനായി. ഗുരുവായൂപുരേശ, ഇപ്രകാരമുള്ള കാരുണ്യത്തോടു കൂടിയ നിൻ തിരുവടി വർദ്ധിച്ച കൃപാസരം കൊണ്ട് ആർദ്രമാക്കപ്പെട്ട കടാക്ഷ വിശേഷങ്ങളാൽ എന്നെ താമസം വിനാ കാത്തരുളിയാലും. ശ്രീമദ് നാരായണീയം ജഗത്സൃഷ്ടിപ്രകാരവർണ്ണനം എന്ന ഒമ്പതാം ദശകം സമാപ്തം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.